ജീവിച്ചിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞു പോണ വഴിക്ക് ചെല്ലുമ്പോൾ പോണ വഴിക്ക് ആരെയും കണ്ട് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ആ വർത്തമാനം പറയുമ്പോൾ തന്നെ അവരുടെ അവരുടെ മെന്റാലിറ്റി മാറുക. പിന്നെ ആ പാവം അതില്ല, പിന്നെ വേറെ എന്തായിരിക്കും, അപ്പോൾ തിരിച്ചു പോരും. അങ്ങനെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, ഉണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ. ഈ ലോൺ എടുത്തു അതും എടുത്തല്ലേ പണിനെ അല്ലെ?
ഉം. ഉം.
ആരെങ്കിലും ഇപ്പോൾ 50 ലക്ഷം രൂപ കയ്യിൽ ഇത് കയ്യിലാക്കി വെച്ചിട്ട് വീട് പണി കണ്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നപ്പോൾ നമുക്ക് ഒരു ഇത് വരുമ്പോൾ നമ്മൾ ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഇല്ലാന്ന് പറഞ്ഞില്ല.
ഉം.
പൊന്നോ ചേട്ടാ, ഞാനിനി ഇല്ല കേട്ടോ, മതിയായി. അതെന്തിനാ?
ചുമ്മാ രസത്തിന്.
അയ്യേ പിന്നെ ഓ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ എന്നെ മാത്രം കാണിക്കുമല്ലേ, ഇവിടെ ഞാൻ വേറെ ദാ ഇവിടെ ഭയങ്കരമായ ജോലിയിലാണ് കേട്ടോ. സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ചേന പുഴുങ്ങി എനിക്ക് തരാൻ പോകുന്ന ചേട്ടനെ നമുക്ക് കാണാം. വെന്തില്ലേ? വെന്തു. വെന്തെന്നേ വെന്തെന്നേ
നോക്കാം.
വെന്തല്ലോ. ആ കൈ പൊള്ളി. അത്രയ്ക്ക് വെന്തില്ലാന്ന് ഉറപ്പാണെങ്കിൽ ആ വെള്ളത്തിലേക്ക് ഇട്ട് ഇച്ചിരി നേരത്തേക്ക് അത് മൂടി വെച്ചാൽ മതി. കുക്കറ്
ഇല്ല, പറ്റില്ല.
എന്നാ കുക്കറങ്ങ് അടച്ചു വെച്ചാൽ മതി. ആ കുക്കറങ്ങ് അടച്ചു വെച്ചാൽ മതി. അതിനകത്തിരുന്ന് തന്നെ വെന്തോളൂ. അടി കിടക്കണ ഓൾറെഡി വെന്തിട്ടുണ്ടാവും. മുകളിലെ വെള്ളം ഇതായോണ്ടാ. അങ്ങനെയല്ല ഊര്. ആ അങ്ങനെ. യെസ്, ആ മറ്റേ സംഭവം കയറ്റി വെക്കേ. അപ്പോൾ ഞങ്ങൾ ഒറ്റ വിസിലെടുത്തതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒറ്റ വിസിലെടുത്തപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാളത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
പിന്നെ ഇന്നത്തേക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ ഇച്ചിരി അരി അരയ്ക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാം. അതിനിപ്പോൾ ചേട്ടൻ എനിക്കൊരു തേങ്ങയും പൊതിച്ച് തന്ന ചേട്ടൻ എനിക്ക് ആ വെള്ളം ഇരുന്നോട്ടെ ചേട്ടാ, അരച്ച് പൊതിച്ച് തന്നെ. എന്നിട്ടത് ചിരകി വേണം നമുക്ക് ഈ അപ്പത്തിന് അരയ്ക്കാൻ വേണ്ടിയിട്ട്. നല്ല പച്ചത്തേങ്ങയുണ്ട്, എനിക്ക് ആ പച്ചത്തേങ്ങ മതി. പച്ചത്തേങ്ങയുടെ വെള്ളവും വേണം. പിന്നെ ചോറ് നമുക്ക് ഇച്ചിരി ഇരിക്കുള്ളൂ, അത് വാസ്തുവിന് കൊടുക്കണം. പിന്നെ ചോറിൽ നമുക്ക് കുറച്ച് അപ്പത്തിന് അരയ്ക്കാനും വേണം. ചേട്ടനെപ്പോഴും പറയും വീട്ടിലെ വീഡിയോ എപ്പോഴും എടുത്താ എപ്പോഴും എടുത്താ എല്ലാവർക്കും ഒരു മടുപ്പ് തോന്നൂന്ന്. തോന്നുവോ ചേട്ടാ?
അങ്ങനെ അങ്ങനെ തോന്നില്ല, നല്ല നല്ല.
ഏ ഞാനിന്നില്ലേ, ഞാൻ ഇന്ന് വെറുതെ യൂട്യൂബ് നോക്കിയപ്പം 4 ലക്ഷം പേര് കണ്ട ഒരു വീഡിയോ കണ്ടു. ഞാൻ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കിയില്ല, അതിൻ്റെ തമ്പനയിൽ കണ്ടു. അതിൽ തമ്പനയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്നറിയാവോ? എന്തുകൊണ്ടും ഡിവോഴ്സ് ബെറ്ററാണ് സൂയിസൈഡിനേക്കാളെന്ന്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്ററാണ് ഡിവോഴ്സ്.
എനിക്ക് ആദ്യം പറഞ്ഞ കാര്യത്തിൽ ഒരു യോജിപ്പില്ല.
ഏതിലാ?
ഇത് ചെയ്യുന്ന
സൂയിസൈഡ് ചെയ്യണ അതിനേക്കാൾ നല്ലതാണ് ഡിവോഴ്സ് എന്ന്.
അതെ, എന്നിട്ട് ജീവിക്കണം.
ആ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ അങ്ങ് മരിച്ചു, ഒരാളങ്ങ് ചെയ്തു, അതിൽ ആർക്കൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്?
ആ. ഉം. ഉം.
ഒരു കാരണവശാലും അത് പാടില്ല.
ഉം.
നമ്മളിപ്പോ എന്തുണ്ടെങ്കിലും സംഗതി അത് ജീവിച്ച് കാണിക്കണം, അതാണ് ആവശ്യം. അല്ല, പിള്ളേരെ കൊണ്ട് പോയി അവിടെ പോയി ചാടി, ട്രെയിൻ മുമ്പിൽ ചാടി, അവിടെ ചാടി, ഇവിടെ ചാടി, ആർക്കൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്? എന്താവശ്യത്തിന്?
ഉം.
ഇത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അങ്ങ് പോവാണ് അങ്ങോട്ട്. ഒരു കാരണവശാലും അതിനോട് എനിക്ക് താല്പര്യമില്ല.
ഉം.
പറയാൻ പോലും. നമുക്കൊരു ഒരു ജീവൻ തന്ന ഒരാളുണ്ട്.
ഉം.
ആ പുള്ളി എടുക്കട്ടെ, അല്ലാതെ നമ്മൾ മാർഗം കണ്ടുപിടിക്കുക.
ഉം.
അല്ല, ചുമ്മാ എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങോട്ട് അത് ചെയ്യും, ഇത് ചെയ്യും.
ഉം.
പിന്നെ വാഹനാപകടം വണ്ടി കൊണ്ട് പോകുമ്പോൾ തട്ടുമുട്ട് അതൊക്കെ സംഭവിക്കുന്നു, അതൊക്കെ ഉള്ളതാണ് നമ്മുടെ ഇതിലുള്ള. അത് മനഃപൂർവ്വം അല്ല പോയി ഇടിച്ചു വെച്ചോണല്ലോ.
ഉം. ഉം.
ആ, ഇത് മനഃപൂർവ്വം ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
അല്ല, പിന്നെ ഒരു കാര്യം പറയാം. ഇപ്പൊ നമ്മളിങ്ങനെ ഏതാ ചട്ടക്ക ചട്ടക്കെന്ന് പറഞ്ഞ് പോവുക, നടന്നു പോകുന്ന സമയത്ത് അങ്ങനെ ആരെയും കണ്ടു കഴിഞ്ഞാൽ അതങ്ങ് ഇതങ്ങ് മാറുവാണ്, ആ മെന്റാലിറ്റി മാറുവാണ്.
ഉം.
അപ്പൊ നമ്മൾ ഒരു വഴിക്ക് പോവുക, ജീവിച്ചിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞു പോണ വഴിക്ക് ചെല്ലുമ്പോൾ പോണ വഴിക്ക് ആരെയും കണ്ട് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ആ വർത്തമാനം പറയുമ്പോൾ തന്നെ അവരവരുടെ അവരുടെ മെന്റാലിറ്റി മാറുക. പിന്നെ ആ പാവം അതില്ല, പിന്നെ വേറെ എന്തായിരിക്കും, അപ്പൊ തിരിച്ചു പോരും. അങ്ങനെയുണ്ട്.
ഉം. അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് ആത്മഹത്യ ചെയ്യാൻ ചിന്തിക്കുമ്പോ ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം എന്നാണോ?
എങ്ങനെ?
ആത്മഹത്യ ചെയ്യാനായിട്ട് മനസ്സിലേക്ക് വരികയാണെങ്കിൽ
നമുക്ക് അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ വേറെ വല്ല കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ എന്തെങ്കിലും പണി ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്താൽ അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരുന്ന് കാര്യങ്ങൾ ഇല്ലെങ്കിൽ അങ്ങനെയുള്ളവരോട് പറയണം, എടാ എന്നെ ഒരു തലയ്ക്ക് ഭ്രാന്തായിടാ ഇങ്ങനെയൊക്കെ സംഭവം. അപ്പോൾ അന്നേരം എന്തെങ്കിലുമൊക്കെ പറയും. അന്നേരം നമ്മുടെ ആ കയ്യിൽ നിന്നുള്ള ആ മൈൻഡ് അങ്ങ് പോകും. ആ മൈൻഡ് എനിക്ക് തോന്നി ഇന്നും വരെ തോന്നി, ഇന്നും വരെ ഈ നിമിഷം വരെ തോന്നി, ഞാൻ തോന്നുന്നു അത് 100%.
ചേട്ടൻ എപ്പോഴെങ്കിലും സൂയിസൈഡ് എന്റെ ജീവൻ വിട്ട് യാതൊരു കളിക്കും ഞാനില്ല.
ഒന്നുമില്ല. എന്തിനാ?
ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല, തോന്നിയിട്ടില്ല.
ഇല്ല.
ഇല്ലില്ല, ഈ ഇത്രയും പ്രായത്തിലൊക്കെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഉം.
വിഷമം ഒത്തിരി ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു ചിന്ത ഏതാ എന്റെ മനസ്സിൽ വന്നിട്ടില്ല.
ഉം.
അത് വേറെ.
കരഞ്ഞിട്ടുണ്ടോ?
കരഞ്ഞിട്ടുണ്ട്, ഇഷ്ടംപോലെ കരഞ്ഞിട്ടുണ്ട്. സോറി, കരഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നപ്പോൾ നമുക്ക് ഒരു ഇത് വരുമ്പോൾ നമ്മൾ ഞാൻ കരഞ്ഞിട്ടുണ്ട്, ഇല്ലാന്ന് പറഞ്ഞാ.
ഉം.
പക്ഷെ അതെല്ലാം സംഗതി നമുക്ക് മാറി കിട്ടും. ഉറപ്പ് 100%. അതിന് പോയി അവിടെ പോയി പോയി ഇത് ഇത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ ചെയ്യില്ല. ഞാനത് ചെയ്യുന്നവരോട് എനിക്കൊരു ആത്മാർത്ഥമില്ല.
ഉം.
ചേട്ടാ,
യെസ്, പറഞ്ഞോ ചേട്ടത്തി.
ചേട്ടൻ ഡ്രസ്സൊക്കെ മാറി വന്നോട്ടോ. വീഡിയോ പിടിക്കുമ്പോ സ്റ്റീൽ ബോഡി ഒന്നും ആരും കാണണ്ടെന്ന്.
അയ്യോ.
വേറൊരു കാര്യം, സൂയിസൈഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ട് അതിൽ നിന്ന് പിന്തിരിഞ്ഞ ആരെങ്കിലും പരിചയമുണ്ടോ?
ഏത്? പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, അങ്ങനെ ഒരാൾ ചെയ്തിട്ട് അതിനകത്ത് രക്ഷപ്പെട്ട് പോകുന്നെങ്കിൽ പിന്നെ അവൻ ഒരിക്കലും മരിക്കാൻ പോവില്ല, സൂസൈഡ് ചെയ്യാൻ പോവില്ല. അതിൻ്റെ അത് കഴിഞ്ഞുള്ള വിഷമം, ആ വിഷം കഴിച്ചിട്ടുള്ള വിഷമം ആശുപത്രി ചെല്ലുമ്പോൾ ഈ കുഴലും കുന്തമൊക്കെ കുത്തി ഇറക്കും, അങ്ങോട്ട് ഇറക്കി നമ്മൾ ആ വേദന സഹിക്കാൻ പറ്റില്ല.
അതെന്തുകൊണ്ടായിരിക്കും?
പിന്നെ അവൻ പോവില്ല, 100%.
ഉം.
ആ ഓ എന്നാ എൻ്റെ പൊന്നോ, അങ്ങോട്ട് ചെല്ലണം, അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ കാണാം എൻ്റെ വിഷമം കാണില്ല.
ഉം. ഉം.
മരപ്പിക്കുമല്ല ഒന്നുമില്ല, ചുമ്മാ കുത്തി ഇറക്കി ചുമ്മാ വെള്ളമൊക്കെ അടിച്ച് കയറ്റിട്ട് എന്തൊക്കെ എന്ത് തമ്പുരാനറിയാവോ. പിന്നെ എങ്ങനെ
ചേട്ടനറിയാവോ അങ്ങനെ? കണ്ടിട്ടുണ്ടോ?
ഈ ഒത്തിരി ഒത്തിരി കാലങ്ങൾക്ക് മുമ്പാ ആ പുള്ളി അവൻ വീണ്ടും മരിച്ചു പോയി. അവൻ പറഞ്ഞു, ആ അത് പറയില്ല.
ആരാന്ന് പറയണ്ട.
ഓ പിന്നെ അവൻ മരിച്ചു പോയിട്ടോ, പിന്നെ മരിച്ചു പോയി, പിന്നെ അസുഖം വന്ന് മരിച്ചാ.
ഉം.
ഇവൻ പറഞ്ഞു, എൻ്റെ പൊന്നോ ചേട്ടാ ഞാനിനി ഇല്ല കേട്ടോ, മതിയായിന്ന്.
ആ.
അവരങ്ങ് ഒന്നും ചെയ്യുന്നില്ല. ഏത് ഇതൊക്കെ എടുത്തു അങ്ങനെ ഇങ്ങനെ.
അത് പിന്നെ ആവേശം കഴിച്ച പെട്ടെന്ന് ഇതാക്കാൻ നോക്കുവല്ലേ ഉള്ളൂ.
ആ ഓ അതെ, ഓ അവൻ പറഞ്ഞു.
ബോധത്തോടു കൂടിയേ ചെയ്യുള്ളൂ.
അത് പോട്ടെ, നമുക്ക് നോക്കി നിൽക്കാം. നമ്മളൊരു മൃഗം, ഇത് ഒരു ഈ മൃഗത്തിന് ഒരെണ്ണം കൊടുത്തു കഴിയുമ്പോൾ അത് തിന്ന് കഴിയുമ്പോൾ അതിൻ്റെ വിഷമം, ആ ഓട്ടവും ചാട്ടവും ആ പോയി ഈ പോണ കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നും.
ഉം.
ആ വെള്ളം കുടിക്കാൻ ഓടുന്നു, അതാണ് ഇതാണ്, എങ്ങനെയൊക്കെ ഓട്ടമെന്നറിയാമോ? അപ്പൊ എന്ന് പറഞ്ഞാൽ നടക്കാം.
എനിക്കറിയാം, എൻ്റെ പൂച്ചക്കൊരാള് എൻ്റെ പൂച്ചയ്ക്ക് വിഷം കൊടുത്തതാ. എൻ്റെ പൂച്ച ഓടി വന്നു. എൻ്റെ ചെറുപ്പത്തിലല്ല കേട്ടോ, വലുതായ പിന്നെ വന്നു കയറിയൊരു പൂച്ചയായിരുന്നു. സർക്കാരിൽ നിന്നാണ് ഞാൻ അതിന് പേരിട്ട്. സർക്കാർ റോട്ടിൽ നിന്ന് കിട്ടിയതാണ്ട് സർക്കാരി. അതിന് ആ താഴത്തെ വീട്ടുകാർ വിഷം കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അത് വന്ന് തല്ലി പടച്ചു. അതിന് പാല് വരെ വാങ്ങിച്ചു കൊടുത്തു കുടിക്കാൻ. വിഷം കളയണ എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. കുറേ വെള്ളമൊക്കെ കൊടുത്തു. എന്നിട്ട് അത് ചത്തുപോയി. വീടിനകത്ത് കിടന്നാ ചത്തെ. ഞാൻ അതിൻ്റെ അടുത്തുനിന്ന് മാറിയില്ലായിരുന്നു. എനിക്കത് എപ്പോഴും ഭയങ്കര വിഷമമാണ്. അതോ കണ്ട പൂച്ച, അവൻ എന്തൊരു സ്നേഹമായിരുന്നോന്ന് വെച്ചാൽ പറയണ്ടല്ലോ. തൂ വെള്ള കളർ പൂച്ച, ഈ സൈഡും സ്വർണ്ണ കളറ്, ഈ സൈഡും സ്വർണ്ണ കളറ്. നല്ല ഭംഗിയായിരുന്നു അവനെ കാണാൻ. അവനിങ്ങനെ ഒരു ഇങ്ങനെ മാന്തി പൊളിച്ചിങ്ങനെ ഇവിടുന്ന് സ്കിന്നെ വിട്ട് തൂങ്ങി കിടക്കുന്ന അവസരത്തിലാണ് എനിക്ക് കിട്ടിയത്. ആ സ്കിൻ അതേപടി ഇങ്ങനെ കയറ്റി വെച്ച് കെട്ടി വെച്ച് അവനെ വളർത്തിയെടുത്തതാണ്. വലിയ പൂച്ചയായിരുന്നു, നല്ല പൂച്ചയായിരുന്നു. ചേട്ടനെന്നാ ചിന്തിക്കുന്നത്?
ഞാൻ ചെയ്തല്ല, ഞാനിങ്ങനെ ഗ്യാസ് കുറ്റിയൊന്നും.
ചേട്ടനൊരു കാലത്ത് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് കിടന്നില്ല കുറേ നാള്. അന്നേരം ചേട്ടൻ എന്തെങ്കിലും അങ്ങനെ വിഷമമൊക്കെ തോന്നിയിട്ടുണ്ടോ?
അയ്യോ പിന്നെ എനിക്ക് വിഷമം.
അയിനാ- അയിനാ പറയുമ്പോ തന്നെ ചേട്ടനൊരു പുച്ഛം.
പറ ചേട്ടാ.
അല്ല, അതാ പറഞ്ഞല്ലേ, നമ്മൾ വരുന്നു, നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നു, വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇത് ഭക്ഷണം കഴിക്കുന്നു, മുമ്പ് സ്ഥലം തന്നെ വന്നിരിക്കുന്നു, ഉറക്കം വരുമ്പോൾ കയറി കിടക്കുന്നു, കുളിയൊക്കെ പാസ്സാക്കി കിടന്നുറങ്ങുന്നു, നേരം വെളുക്കും അതും കഴിക്കുന്നു.
ഉം. ചേട്ടൻ കിടക്കുന്ന വഴി ഉറങ്ങി പോകുമായിരുന്നോ?
അതെ, അല്ല, ഉറക്കം വരുമ്പോൾ ഏറ്റു പോകും, പിന്നെ അപ്പം തന്നെ കിടക്കും.
ഉം.
അത് കഴിഞ്ഞ് നേരം വെളുക്കുമ്പോൾ കുറേ പണികൾ കാര്യങ്ങൾ ചെയ്യും. ഇപ്പോഴാണ് ഈ മടി പിടിക്കാനെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ആ പൂന്തോട്ടമൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറയാം, എനിക്ക് സങ്കടമാനുണ്ട്. ഇതുപോലെ എൻ്റെ
എന്ന് ഞാൻ രാവിലെ നടന്നു പോകുമ്പോ ചേട്ടൻ പൂന്തോട്ടത്തിനകത്തായിരുന്നല്ലോ.
അതെ, ഇപ്പം കയറാറില്ല, സമയം കിട്ടാത്തതുകൊണ്ടാ സംഗതി.
ഇപ്പൊ ചേട്ടൻ പൂന്തോട്ടത്തിൽ കയറാറ് പോലുമില്ല. ഉം.
അന്ന് എല്ലാത്തിനും സമയം ഉണ്ടായിരുന്നു സത്യം പറയും. ഇപ്പൊ ഒന്നിനും സമയമില്ലാന്ന് എനിക്ക് തോന്നുന്നു.
അതെന്നാ?
എനിക്കറിയാൻ കൊള്ളാം സത്യം.
അത് വേറൊന്നുമല്ല, കാലത്തെ ചേട്ടൻ ഇവിടെ അങ്ങനെ അധികം ഒന്നും ഉണ്ടാക്കണില്ല അടുക്കളയില്.
എവിടെ
ഇവിടെ വീട്ടിലെ കാലത്തെ.
അല്ല, ഈ രാവിലെ കട്ടൻ ചായ ഉണ്ടാക്കുന്നു, സമ്മതിച്ചോ?
ആ, നേരത്തെ ഒറ്റയ്ക്കായിരുന്നപ്പോൾ ഉള്ള റൂട്ടീൻ പറ.
ഞാൻ പറയട്ടെ, രാവിലെ ചായ ഇത് ഉണ്ടാക്കുന്നു, ചോറ് ഇത് തലേദിവസത്തെ കാണും, അത് ചൂടാക്കും.
ഉം. ഉം. ആ ആ
ഇല്ലെങ്കിൽ രാവിലെ തന്നെ ഏക്കണ എനിക്ക് ചോറിട്ട് തിളപ്പിച്ചങ്ങ് വെച്ചേക്കും.
ആ
അത് ഉച്ചയ്ക്ക് വന്ന് ഊറ്റി ചോറുണ്ണും.
ആ
അത് കഴിഞ്ഞ് ഞാൻ 8-8:30 ആയിട്ടല്ലേ പോവുള്ളൂ, കട തുറക്കാൻ പോവുള്ളൂ.
ആ
അത് വരുമ്പോഴത്തേക്ക് പൂന്തോട്ടത്തിൽ അതായി ഇതായി എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കും.
ആ.
എന്നിട്ടേ ഞാൻ പോകും. ഇപ്പൊ സമയം ഇഷ്ടംപോലെ, എനിക്ക് ഒരു പണി നടക്കുന്നുണ്ട്. ഒരു ഞായറാഴ്ച നടക്കുന്നില്ല, ഒരു ഇല്ല. ഞായറാഴ്ച ദിവസം പിന്നെ തുണി അലക്കാതെ നമ്മുടെ ജോലി.
ഉം.
രാവിലെ വെയിലത്ത് ഉണങ്ങി വിരിച്ചിട്ട് ഉണങ്ങി എടുത്ത് മടക്കി വെച്ചിട്ട് പിന്നെ എങ്ങോട്ടെങ്കിലും പോവുള്ളൂ.
ഉം.
ആ, എനിക്കങ്ങനെ
ഇപ്പൊ എന്നാലും ചേട്ടന് സമയം കിട്ടാത്ത എന്താണെന്നറിയാവോ?
ഓ
എന്നെ ജോലിക്ക് വിടാൻ വേണ്ടി ചേട്ടൻ അടുക്കള രാവിലെ കയറി പണിയെടുക്കണോണ്ടാ പൂന്തോട്ടത്തിൽ ഇറങ്ങാൻ പറ്റാത്തത്.
ഓടെ പിന്നെ ഞാനിപ്പോ കണ്ടോ, ഇത് 5 ദിവസം കഴിയുമ്പോൾ ഞാൻ പണി ഇങ്ങനെ ഞാൻ കഞ്ഞി കറിയും വെക്കാൻ കൂടുന്നില്ല കേട്ടോ. വേണേ കഞ്ഞി കറി തരക്കുന്നു.
അതെന്നാ പരിപാടിയാ?
ഓ, ഞാൻ ചുമ്മാ ഇരിക്കാം എന്ന് പറഞ്ഞു.
ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എല്ലാ പണിയും ചെയ്യാൻ കൂടാ, ഞാൻ എല്ലാ പണിയും ചെയ്യാൻ കൂടാന്ന്.
ഞാൻ ചെയ്യുന്നില്ലേ?
ആ, 5-8 ദിവസം കഴിയുമ്പോ ചെയ്യില്ല എന്ന് പറഞ്ഞ എങ്ങനെ ശരിയാകും?
ആ, പിന്നെന്താ? ഓ
ഇതെന്റെ വയറ് കാണിക്കത്താണ്. ഇത് ഇടക്കിടക്ക് ഇങ്ങനെ ഇങ്ങനെ വയറൊക്കെ എടുത്ത് തലോടും. മഹാബലി ആയിട്ട് സമന്വയാലൊന്ന് ഡ്രസ്സ് ഇടിപ്പിക്കുന്നു. അടുത്ത വർഷം ചേട്ടനെ ഞാൻ മഹാബലി ആക്കിയിരിക്കും.
ആക്കണം നോക്കല്ലേ
ഉം.
അതുകൊണ്ട് ഇനിയിപ്പോ
ആവശ്യത്തിന് വയറൊക്കെ ഉണ്ട്, ചുരുക്കിയേക്കരുത് കേട്ടോ.
അതിപ്പോ ഒരു കാര്യം, രണ്ടാഴ്ച രണ്ടര ആഴ്ച പറഞ്ഞാൽ മതി, തീർന്നു. എപ്പോ പോയി വെച്ചാൽ മതി.
അത് പറ്റൂല.
ആ, അത് പറ്റില്ല എന്നല്ല, എനിക്ക് ഇച്ചിരി കുറയ്ക്കണം, തൂക്കം കുറയ്ക്കണം, തൂക്കം കൂടുതലാണ്, കുറയ്ക്കാൻ വേണ്ടി ഞാൻ നോക്കാം. രണ്ടാഴ്ച ഓക്കെ ആക്കി പണിതാൽ മതി, ശരീരം നല്ലോണം പണി പണിതാൽ മതി, എവിടെ പോയി വെച്ചാൽ മതി.
ആ, ഇതിരിക്കണ ഇരിപ്പൊക്കെ നോക്ക്.
ഓ
ഇതാര്? മഹാരാജാവ് ചക്രവർത്തി.
ഓ, ഒരു കാലെടുത്ത് അവിടെ വെച്ചൊന്നുമല്ല, മടി വെച്ചൊന്നുമല്ലോ ഉള്ളൂ. വേറെ ആരുടെ മടിയല്ലോ വെച്ചാൽ. ആ, പിന്നെന്താ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ.
അത് ഇത് അങ്ങനെ വെച്ചപ്പോൾ സുഖം കിട്ടി, അതുകൊണ്ട് അങ്ങനെ വെച്ചു അറിയുള്ളൂ.
ഉം.
അതുകൊണ്ട് ഇനിയെന്താ ജീവിതാനുഭവം എന്നാ?
നീ പറ ജീവിത അനുഭവങ്ങള്.
ജീവിതമൊക്കെ നല്ല സുഖം, പോക്ക് അടിച്ചു പൊളിച്ചൊക്കെ പോകും.
ഒറ്റയ്ക്ക്
ഒറ്റയ്ക്കായാലും അല്ലാത്തതും നമ്മൾ പോയിക്കൊണ്ടിരിക്കും, അത്ര തന്നെ.
ചേട്ടൻ ഈ വീട്ടിൽ താമസം തുടങ്ങുമ്പോ ചേട്ടനില്ലേ വളരെ ചെറുപ്പക്കാരനായിരുന്നു. ആ പ്രായത്തിലൊക്കെ ഇത്രയും സ്ഥലമൊക്കെ വാങ്ങി, വീട് സ്വന്തമായിട്ടൊക്കെ 64 സെന്റ് സ്ഥലം സ്വന്തമായിട്ട് വാങ്ങി, അന്നത്തെ കാലത്ത് ഇത്രയും വലിയ വീടൊക്കെ വെക്കാന്ന് വെച്ചാ അന്നത്തെ ആ ചെറുപ്പക്കാരന്, സാധാരണ നോർമൽ ഒരു ചെറുപ്പക്കാർക്കൊന്നും ഇപ്പൊ പറ്റാറില്ലല്ലോ.
ഇപ്പോഴും ചെറുപ്പമല്ലേ ഇത്ര സ്ഥലം. അതിനാ അതിനാ
ഏ ഇപ്പൊ അങ്ങനെ ആരാ ചെയ്യാ?
ഓക്കെ. അപ്പൊ ഇപ്പൊ എത്രയോ വർഷങ്ങളിൽ ഗൾഫിൽ അയച്ചു നിന്നിട്ട് വീട് പോലും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്.
ഉം,
നമ്മളൊക്കെ കാണില്ലേ? ചിലപ്പോൾ അവരെ വാർത്തയിലൊക്കെ കാണാൻ പറ്റില്ലേ?
ഉം,
അതിനെക്കുറിച്ച് നമ്മൾ നമുക്കൊരവസരം വന്നു, നമ്മൾ അധ്വാനിച്ചു, മുട്ടിമുട്ടി, രാപകലില്ലാതെ അതുകൊണ്ട് ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റി.
ഉം, ഉം,
പിന്നെ ആ അന്യരാജ്യത്തുള്ള ആ സർക്കാരിനോട് സർക്കാർ ഒത്തിരി ആനുകൂല്യം ചെയ്തുകൊണ്ടാണല്ലോ ഇവിടെ ഉള്ളവരെല്ലാം അവിടെ പോയി പണി ചെയ്യുന്നത്. എത്രയോ ലക്ഷങ്ങൾ ജനങ്ങൾ ഈ ഇന്ത്യക്കാർ പോയി പണി ചെയ്യണേ ഇല്ലേ?
ഉം,
അപ്പോൾ നമ്മൾ ആ രാജ്യത്തോട് നമ്മളൊരു ഇതുണ്ട്, കടപ്പാടുണ്ട്. ഇല്ല അവർ പറയും ഞങ്ങൾക്ക് ആരും വേണ്ടെന്ന് പറഞ്ഞാലോ നമ്മളൊക്കെ എവിടെ പോകും? ഇപ്പോൾ എല്ലാവരും പറയും എവിടെ പോകും എവിടെ പോകുന്നു, ഇവിടെ നിന്നാൽ എല്ലാം നടക്കും, ഇവിടെ വന്നാൽ ഒരു കുന്തം നടക്കില്ല.
ഉം, ഉം,
എന്നെ കിട്ടില്ല അന്നുള്ള കാര്യത്തിന് നടക്കില്ല, മിച്ചം വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ വലിയ വലിയ ഈ പിന്നെ കമ്പനി തുടങ്ങി ജീവിക്കണം. അല്ല അതെല്ലാവർക്കും സാധിക്കും ഇല്ലല്ലോ.
ഉം.
ആ അങ്ങനല്ല
ഇവിടെ നിൽക്കുന്നവരും ജീവിക്കുന്നില്ലേ?
ജീവിച്ചു പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓ മിച്ചം ഒന്നും വല്ലതും ഉണ്ടോ?
വീടൊക്കെ പണിയണവരില്ലേ?
ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല.
ഉം,
ഉണ്ടോ ഇഷ്ടംപോലെ ആൾക്കാർ ഈ ലോൺ എടുത്തു അതും എടുത്തു അല്ലേ പണിനെ.
ഉം, ഉം.
അല്ല ആരെങ്കിലും ഇപ്പൊ 50 ലക്ഷം രൂപ കയ്യിൽ ഇത് കയ്യിലാക്കി വെച്ചിട്ട് വീട് പണിയുണ്ടോ? ഇല്ലല്ലോ,
ചേട്ടൻ ഈ വീട് പണിതപ്പോ ലോണും കാര്യങ്ങളും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല.
Ready cash.
അവിടെ പിള്ളേരോടൊക്കെ മേടിക്കും, അത്യാവശ്യം പൈസ ഇറക്കാൻ നേരത്തെ അവിടെ നിന്ന് മേടിക്കും. അല്ലാതെ ലോണും ചെയ്യൊന്നും അങ്ങനെ ഒരു കേസ് ഇല്ല.
ഉം,
ഒരു നല്ല ഈ സ്ഥലം മേടിക്കുന്ന സമയത്തൊക്കെ ഒരു നല്ല പണിയായിരുന്നു.
ഉം.
അങ്ങനല്ലേ
കണ്ണടച്ചുടച്ച് എന്നാ ആലോചിക്കുന്നത്? ചേട്ടൻ ഒരു നിമിഷം സൗദിയിലേക്ക് പോയോ?
എന്താ
ചേട്ടൻ ഒരു നിമിഷം സൗദിയിലേക്ക് പോയോ കണ്ണടച്ച്?
സൗദിയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകും.
ഇപ്പോഴും
പിന്നെ ആ നമ്മളാ പോയി ജോലി ചെയ്ത സ്ഥലവും ആ അവിടെയുള്ള അതിലും
അതൊക്കെ വീണ്ടും കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
കാണുന്ന ആഗ്രഹം. ഇപ്പം അങ്ങിപ്പോൾ പോയി കഴിഞ്ഞാൽ പഴയ ആൾക്കാരും കാണില്ല, ആരും ഇല്ല. എല്ലാവരും പുതിയ ആൾക്കാർ, ആരും തന്നെ പുതിയ ആൾക്കാർ. നമ്മളാരും
അവിടെ ഇപ്പോഴും കാണുമോ ആ വർക്ക്ഷോപ്പൊക്കെ?
വർഷം പോകണം.
കാണുമോ?
ഓ അത് പോകും, അത് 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 പോകുന്നില്ല.
നമുക്കൊരു ദിവസം പോവാം ആ വർക്ക്ഷോപ്പ് കാണാൻ.
എങ്ങോട്ടാ? സൗദിക്കാ?
ആ ആ എന്താ?
ഇല്ല, ആ ഇടയ്ക്ക് എടുക്കുന്ന ഫോട്ടോയിലൊക്കെ വർക്ക്ഷോപ്പ് കാണുന്നു, വർക്ക്ഷോപ്പ് റൂമെല്ലാം കാണുന്നു, ഗ്രൗണ്ട് കംപ്ലീറ്റ് കാണിക്കാം.
ആരാ ഫോട്ടോ അയച്ചെന്നെ?
ആ അല്ല, അന്ന് ഞാനുള്ളപ്പോൾ ആ ഫോട്ടോ ഒക്കെ എടുക്കാണ്.
ആ
ആ വർക്ക്ഷോപ്പിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു.
ആ ആ ഫോട്ടോയൊക്കെ എന്തിയെ?
അതിലെ ഒരു ആൽബം ഉണ്ടായിരുന്നു എടുക്കുന്ന ഫോട്ടോയുടെ.
അതെവിടെ?
ആ എവിടെയാണ്
ഈ വീട്ടിലുണ്ടോ?
ഇവിടെ ഇപ്പോൾ കാണുന്നില്ല, ഒന്നുമില്ല.
ഏ പിന്നെ അതെന്തേ തറവാട്ടി കാണോ?
ആ. അതൊന്നുമില്ല, അങ്ങനെ ഒരു കേസിട്ടില്ല.
പിന്നെ ആ ആൽബം അവിടെ പോയി.
പിന്നെ എന്തിനാ? ആരാ എനിക്കറിയാൻ പാടില്ല അവിടെ പോയി.
എനിക്കതൊന്ന് കാണണം.
ആ, ഇനിയിപ്പോൾ അങ്ങനെയുള്ള കൂത്തൊന്നും കാണണ്ട, അത് കാണുമില്ല. ഞാനൊക്കെ കത്തിച്ച് പൊണ്ടക്കളഞ്ഞാൽ മതി. പിന്നെ ചെറിയ ഇത് ഇതിൽ
പഴയ ഒരു ഫോട്ടോ പോലും ഇല്ല അല്ലേ?
ഇല്ല, എല്ലാം പുതിയ ഐറ്റം മാത്രമേ ഉള്ളൂ.
ചേട്ടന്റെ പഴയ ഫോട്ടോസ് ഒന്നുമില്ലേ?
ആ പാസ്പോർട്ടിലുള്ള ഫോട്ടോയുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉണ്ടായിരുന്നോ ഈ വീട്ടിൽ നേരത്തെ പഴയ ഫോട്ടോ വല്ലതൊക്കെ?
എങ്ങനെ? പഴയ ഫോട്ടോ എടുത്തിട്ട് ബാലൻസ് വല്ലതും കിടപ്പുള്ളൂ, അല്ലാതെ ഒരു ഫോട്ടോ ഒന്നുമില്ല. ഫ്രെയിം ചെയ്യിച്ച അങ്ങനെ ഒരു കേസൊന്നുമില്ല. ഓ, ഇതിൻ്റെ പരാതി എനിക്കില്ല.
ഉം.
എല്ലാം മൊബൈലിൽ സെറ്റ് ചെയ്യുന്നത് എനിക്ക് അങ്ങനെ ഒരു കേസൊന്നുമില്ല.
ചേട്ടന്റെ പഴയ ഫോട്ടോ കാണണമെന്ന് ആഗ്രഹം തോന്നാറില്ലേ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അതെന്താ?
ഇല്ല, എന്നിട്ട് ശരി. അതുകൊണ്ട് ഞാൻ ഏറ്റവും പഴയ ഫോട്ടോ ആണ് ആദ്യത്തെ പാസ്പോർട്ടിലുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ പാസ്പോർട്ടിലുള്ളത്.
ഉം.
പിന്നെ മൂന്നാമത്തെ പാസ്പോർട്ടിൽ ഇപ്പോഴും മൂന്നാമത്തെ പാസ്പോർട്ടും എല്ലാം സെയിമാണ്. മൂന്ന് നാല് എത്ര, മൂന്ന്, ഇപ്പൊ നാലാമത്തെ പാസ്പോർട്ടാണ് എടുത്തത് അല്ലേ?
ഒന്ന്,
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നാമത്തെയാണ് അല്ലേ? മൂന്ന് പാസ്പോർട്ടിലാണ് എടുത്തേക്കണേ.
മൂന്നെണ്ണം മൂന്നെണ്ണം.
മൂന്നാണ്, ഈ മൂന്നാമത്തെയാണ് തീർന്നത്.
ഉം.
ഇനി അത് പുതുക്കൊന്നുമില്ല, വേണ്ട,
അപ്പൊ വിദേശത്ത് പോണ്ടേ?
പോണില്ല.
അതിനാ
പുതുക്കിയാൽ ഞാൻ പോകും, അതുകൊണ്ട് പുതുക്കണില്ല.
അതിനകത്ത് ചുമ്മാ വിസിറ്റിംഗ് വിസയ്ക്ക് പോണ്ടേ?
ഈ ഇതേ ഈ വണ്ടിക്കകത്ത് ഡീസൽ കൂടുതലുണ്ട്, ഇപ്പൊ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് തോന്നും. ഏത് ഡീസൽ കുറവാണെങ്കിലോ, ഇതേ ഡീസൽ കുറവാണ്, ഓ എന്നാ അവിടെ കിടക്കണം, പോകണമെന്നായി. ഈ പാസ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു അത് പാസ്പോർട്ട് കൊടുക്കുന്നില്ല. 2-3 ദിവസം കൊണ്ട് പാസ്പോർട്ട് കിട്ടും, ഇല്ലാന്നില്ല.
എന്നെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഭീഷണിപ്പെടുത്താറുണ്ട്, 2-3 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് കിട്ടുമെന്ന്.
അല്ല, ഇപ്പൊ അപേക്ഷ പെട്ടെന്ന് കിട്ടും മച്ചാ.
ഉം.
താമസം പണ്ടായിരുന്നു 40 40 30 ദിവസം 40 ദിവസം അങ്ങനെ ദൈവം തന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇന്നിപ്പോ അക്ഷയ കൊണ്ട് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നാളെ അവര് അന്ന് അന്നേരം ചോദിക്കും, അവർ ചോദിക്കും എവിടെയാ വേണ്ടതെന്ന് ചോദിക്കും. കോട്ടയത്താണോ തൃപ്പൂണിത്തുറയാണോ തൃപ്പൂണിത്തറയാണോ ചോദിക്കും. നമ്മൾ തൃപ്പൂണിത്തുറ അപ്പം ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് ഇങ്ങോട്ട് വിടും, റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടും.
ഉം.
അവർ പിറ്റേ ദിവസം വന്ന് അവർ അന്വേഷിക്കും.
ഉം.
അന്വേഷിച്ച് ആ റിപ്ലൈ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ പാസ്പോർട്ട് എത്തി കഴിഞ്ഞു.
ഉം. ഉം.
പണ്ടങ്ങനെയല്ലെന്നോ, വന്ന് വന്ന് അന്വേഷിച്ച് പോലീസുകാർ വന്ന് അന്വേഷിച്ച്. എനിക്ക് ആദ്യത്തെ പാസ്പോർട്ട് എടുക്കാൻ വന്നൊരു മീശയുള്ള പോലീസുകാരനാണ്.
ഉം.
പുള്ളി കൊണ്ട് ഒരു പുള്ളി ഇപ്പോൾ ഉണ്ടോ മുണ്ടക്കൽ എന്നാണല്ലോ, കൊന്നപ്പുറം കാടുകൾ അവിടെ എവിടെയാണ് അങ്ങനെയാണല്ലോ. പുള്ളി ഒരു കയ്യിലൊരു ഡയറി ഉണ്ട്. ഡയറിയിൽ ഈ പാസ്പോർട്ടിന് ഇതെല്ലാം എഴുതണം കേട്ടോ.
ഉം.
പുള്ളി എനിക്ക് എടുക്കാൻ വന്നു.
കണ്ണൊക്കെ തുറന്ന് സംസാരിക്ക, ആൾക്കാരൊക്കെ കാണണല്ലേ.
അതുകൊണ്ട് അന്ന് പുള്ളിയായിരുന്നു എനിക്ക് എടുത്തത്. എൻ്റെ അടുത്ത് വന്ന് എല്ലാം ചോദിച്ചു.
ഉം. ഈ ടീഷർട്ട് നല്ലതാണെങ്കിൽ പറയണേ, ഓണത്തിന് എടുത്തതാ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കളറും നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓ, നമ്മുടെ എല്ലാ ടീഷർട്ടും നല്ല ഭംഗിയുള്ളതല്ലേ, നല്ല ഇതൊന്നും ഇല്ലല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു. ഇനിയിപ്പോൾ ചെറിയ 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 ആഗ്രഹങ്ങൾ മാത്രം, വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ.
അതെ, ചെറുതായിട്ടൊരു ജീപ്പ് വാങ്ങണം,
ഏ?
ചെറുതായിട്ടൊരു ഫാം നടത്തണം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളോടെ
അല്ല, നീ എന്നെ ചിരിച്ചെന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു കാര്യമുണ്ട്.
ഒരു 50 ലക്ഷം രൂപയുടെ ഒരു ജീപ്പും.
50 ലക്ഷോ? അതെന്തിനാ?
ചുമ്മാ രസത്തിന്.
അയ്യേ, പിന്നെ ഓ
ആശ നിങ്ങൾ കണ്ട ആ പറയണ ചെറിയ പിള്ളേര് പറയും പോലെ. അത് പണ്ടൊരു വീഡിയോ ഇറങ്ങിയത് ചിരിച്ചു പറയണമെന്നൊരു കൊച്ചു പറയണത്.
50, അല്ല, 50 ലക്ഷത്തിന്,
ആ എന്നാ ചിരിച്ചു പറയാന്ന് പറയുമ്പോ അയ്യോ പോ.
50 ലക്ഷത്തിന് ജീപ്പ്. ഓ.
ചേട്ടൻ്റെ ചെറുപ്പത്തിൽ ചേട്ടൻ്റെ വീട്ടിൽ ജീപ്പൊക്കെ ഉണ്ടായിരുന്ന ജീപ്പിന്റെ നമ്പറും ഞാൻ പറയാം, 5828. അത് കഴിഞ്ഞപ്പോ അംബാസഡർ കാറ്, അതിപ്പോ അവിടെ കിടക്കുന്നത്. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ സ്വന്തം വണ്ടി. പറയൂ, അന്നത്തെ കാലത്തൊക്കെ ജീപ്പ് മുതലാളി എന്നൊക്കെ പറയുമ്പോ വലിയ മുതലാളിമാരായിരുന്നു.
ഉം, അത് ശരി. അല്ല, അന്ന് പുതിയ ജീപ്പ് എടുത്തു രജിസ്ട്രേഷൻ.
എത്ര രൂപയായിരുന്നു അന്ന്
ഓ, അത് ഓർമ്മയില്ല കേട്ടോ. അത് CC ഉണ്ടായിരുന്നു.
ജീപ്പിന്?
ആ ജീപ്പിന് CC ഉണ്ട്. CC കടന്നു പോയിട്ടോ അന്ന്.
അന്നും CC ഉണ്ടോ?
ആ പിന്നെ
എത്ര വർഷം മുമ്പാ അത്?
ഓ ആ ഒരു 85 86-ഒക്കെ ഉള്ളപ്പോഴാ, 87 ആ വർഷം ഞാൻ 87 87 തുടങ്ങിയാലേ ഞാൻ വർക്ക്ഷോപ്പിൽ പോയതാണ്.
ചേട്ടനൊക്കെ ഒരു 10, 18. ഓ ഓ അപ്പൊ ഞാനൊക്കെ ഉണ്ടായോ?
അപ്പോൾ അതിനു മുമ്പാണ്. കാരണം ആ ജീപ്പ് പണിയുന്ന ആശാന്റെ അടുത്താണ് ഞാൻ പോയത് വർക്ക്ഷോപ്പ്.
ഉം, ഉം. ആ ചേട്ടൻ വർക്ക്ഷോപ്പിൽ പോകുമ്പോ വീട്ടിൽ ജീപ്പ് ഉണ്ടല്ലേ? ചേട്ടനപ്പൊ ആ ജീപ്പ് കൊണ്ട് പോയിട്ടുണ്ടോ വർക്ക്ഷോപ്പില്?
അന്നേരം ജീപ്പ് നിൽക്കുക, അന്നേരം ജീപ്പ് ഒരു മിനിറ്റ്.
ഏ,
ആ ജീപ്പ് അത് കഴിഞ്ഞാൽ ജീപ്പ് വിറ്റത്.
ചേട്ടൻ വർക്ക്ഷോപ്പിൽ ജീപ്പ് കൊണ്ട് പോയിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല, ആ ഇല്ല ഇല്ല. ജീപ്പ് അന്നേരം ഓട്ടോ ഉണ്ടായിരുന്നല്ലോ, ഓട്ടോ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ നാളെ ദാ അപ്പത്തിനുള്ള അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം അരച്ച് തീർന്നതേ ഉള്ളേ. പിന്നെ ഇച്ചിരി ഉണക്കപ്പയറും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞു ഉണക്കപ്പയർ ഇരിക്കേണ്ടത് വെള്ളത്തിലിടാൻ, കടലയില്ലായിരുന്നു. അപ്പം ഉണക്കപ്പയർ ചാറ് കറി വെക്കാം, ഇച്ചിരി സാമ്പാർ ഉണ്ടാക്കാം, പിന്നെ എന്തെങ്കിലും ഒരു തോരനും ഉണ്ടാക്കാം. ഇതൊക്കെ മതി, അപ്പത്തിനുള്ളതൊക്കെ ആയി. വൈകുന്നേരം അന്യായ മഴയായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ ചേട്ടൻ മരിച്ചു പോയായിരുന്നേ. അപ്പം ആ വീട് വാടകയ്ക്ക് കൊടുത്തേക്കുവാ. എന്നിട്ട് അവർ തൊടുപുഴയാണ് താമസിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് കോളേജിൽ നിന്ന് നമ്മൾ ചേട്ടൻ വന്നെന്നെ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞപ്പം കോളേജിൽ നിന്ന് വന്ന് എന്നെ കൊണ്ടുപോയി. നമ്മൾ അതിലൊക്കെ ആ ചേട്ടനെ പോയി കണ്ടു. അതിനുശേഷം 3 മണി ഒക്കെ കഴിഞ്ഞാൽ 3, 3:30 ആയപ്പോഴാണ് നമ്മളവിടുന്ന് തിരിച്ചു പോകുന്നത്. അപ്പം അതായിരുന്നു ഇന്നത്തെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം ഇന്നാണെങ്കിൽ വൈകുന്നേരം ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. മഴ എന്ന് വെച്ചാൽ അന്യായ മഴയായിരുന്നു. അപ്പം മഴ ആയതുകൊണ്ടല്ലേ ചേട്ടൻ ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചു തന്നേനെന്ന് പറഞ്ഞു. പിന്നെ മഴ ആയതുകൊണ്ട് വേറെ ഒന്നും വാങ്ങിയില്ല. ഇവിടെയാണെങ്കിൽ ഇതെല്ലാം ഇരിക്കുന്നുണ്ട്. നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ കൂടുതൽ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇരിക്കുന്നതൊക്കെ കുറേ നാൾ ഇരുന്നിരുന്ന് അങ്ങോട്ട് പോകും. അതുകൊണ്ടിപ്പം ഉണക്കപ്പയറുള്ളതും ചാറുകറി വെക്കാം, സാമ്പാറും ചാറുകറി വെക്കാം. നല്ല കൊഴുത്ത സാമ്പാറുണ്ടാക്കാം. നാളെ ഇച്ചിരി നേരത്തെ എഴുന്നേൽക്കണം. അപ്പം നമുക്ക് ഇത് നേരത്തെ കിടക്കണം. അപ്പം ദാ ഇവിടെ ചേന ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചേന വേവിച്ചതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചേന പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചത്. ഞാനത് ചേമ്പ എന്ന് പറഞ്ഞു, ചേട്ടൻ അത് തിരുത്തി തന്നു. ഞാനങ്ങ് ഓർക്കാതെ വേറെ പലതും ചിന്തിച്ചോണ്ടാ.
അയ്യോ,
ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന ഒരു കുട്ടിയാണ് ഈ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പാവം വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. അവൻ ഓട്ട മത്സരത്തിലും ചാട്ട മത്സരത്തിലൊക്കെ സെലക്ഷൻ കിട്ടിയെന്നൊക്കെ പറഞ്ഞ്. അപ്പം അതുകൊണ്ട് കൊച്ചു തളർന്ന് ഉറങ്ങിപ്പോയി. ഇല്ലടാ, ഒത്തിരി ചാടിയായിരുന്നോ? രണ്ട് പ്രാവശ്യാ. അപ്പം ദാ ഇങ്ങനെ ചേന ദാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മുളകും കൊണ്ട് ദാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് അം.
പിന്നെ.
അപ്പം നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫ്രണ്ട്സിനൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് അയച്ചൊക്കെ കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം വീണ്ടും പുതിയ വിശേഷവും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. Bye. ചേട്ടാ നോക്കിയേട്ടാ. ബൈ.